എന്റെ ചായ പൈസ കൂടെ കൊടുത്തേ ആ അവിടെ തന്നെ കൊറേ നേരമായിട്ട് പരിപാടിയാ ബൈക്കിനുറ്റും കിടന്ന് കുറവാണല്ലോ നീ

ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി ഞാൻ ഈ കവിത കവിത എഴുതുവേ കേട്ടിട്ട് അവൾ എന്റെ അങ്ങനെ ഇത് സെറ്റ് ആയതേ കവിത വേണ്ട നീ ഈ കഥ മതി അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി സന്തോഷത്തോടു കൂടി ഒരു മാസം കടന്നുപോയി പോയി അപ്പോഴാ ചേട്ടാ പ്രശ്നം തുടങ്ങിയത് എന്നെ പറ്റിയ അവള് ഹോസ്റ്റല് മാറി പിന്നെ പുതിയ ഫ്രണ്ട്സായി പിന്നെ എന്നോട് സംസാരിക്കുന്നതെല്ലാം കുറഞ്ഞു എൻ്റെ കൂടെ വരാതെയായി ഫുൾ ടൈം അവരുടെ കൂടെ കറക്കാം പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒയിബാ ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ ഏഹ് വേണ്ടല്ലേ സങ്കടം കൊണ്ട് പറഞ്ഞു ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാ പോകുന്നത് അപ്പോ അതുകൊണ്ട് അവൾക്കും കാറുവാണെന്നൊരാഗ്രഹം

ഒരു മണിക്കും നീ നീ എങ്ങനെ ബൈക്ക് ബൈക്ക് ചേട്ടാ ചെയ്യൂ ഞാൻ ും ഈ ആരോടാൻ വർത്താനൊക്കെ പറയുന്നത് ഞാൻ അറിയാൻ അറിയോ നീ ഷൈജു ഷൈജു ഫാൻസ് അസോസിയേഷൻ കേട്ടിട്ടുണ്ടോ നീ ഷൈജു വെൽഫെയറിന് കേട്ടിട്ടുണ്ടോ നീ ഫേസ്ബുക്കിൽ ഉണ്ടോടാ ആരായി ഞാനിപ്പം നീ പറഞ്ഞുപാടികൾ ചെയ്ത് പോലെ ഞാൻ ഞാൻ ആകെ തകർന്നിരിക്കാ എനിക്കിനി ചേട്ട മാത്രമേ എന്റെ പെണ്ണു പോവും ജോലി കിട്ടുന്നില്ല പട്ടിണിയാണ് സത്യമായിട്ടും പട്ണിയാട്ടാ ചേട്ടൻ്റെ ഈ തങ്കപ്പെട്ട മനസ്സിനെ പറ്റിട്ട് എന്റെ അച്ഛനപ്പും പറയുന്നുണ്ട് സത്യമായിട്ട് പക്ഷേ ഇതിന്റെ അവസാനത്തെ മോഷണം ആയിരിക്കണം ആ ലോക്ക് ഞാൻ തുറന്ന് വരും ബൈക്ക് എടുത്തുകൊണ്ട് പൊക്കോണം ആ ശരി കേട്ടാ അങ്ങനെ ഒറ്റക്ക് വലിക്കാനേ ആ സർ ഏ വാസു ആ

ഇരുപത്തിനാല് മണിക്കൂറിലേ പിടിച്ചേക്കാവുന്നു ഏഹ് വാസും പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഇത് എന്താണ് എന്താണോ അവരുടെ ഭാഗ്യ ആണോ താറു വേണേ ബേബീ വിളിച്ചൊരു അരമണിക്കൂർ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണോ നീ തമാശ പറഞ്ഞു കഴിക്ക് തമാശല്ലേ കഴിച്ചിട്ട് ഇപ്പൊ ഈ രണ്ട് പൈക്കിവിടെ ഇരിക്കുന്നുണ്ടോ അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ പെട്ടെന്ന് ചായ കുടിക്കുന്ന ആരം കൊള്ളം കുടിക്കും സിഗരറ്റ് പഠിക്കും പോകും കാര്യൊന്നുമില്ല ാക്കിലുള്ള വീട്ടിലോട്ട് വന്ന പോലെ ആണെങ്കിൽ എപ്പോൾ ഒരു നമുക്ക് പറയാനും പറ്റത്തില്ല പക്ഷെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സാധനം വരുന്നതെങ്കിൽ അവരൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ ഇന്നിപ്പോൾ അവിടെ പരിപാടി ഒന്നും നടക്കുന്നില്ല കണ്ടില്ലേ പരിപാടി ഒന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്കും നാലഞ്ച് മിനിറ്റ് കിട്ടും

പിന്നെ ഇനിക്ക് വണ്ടി ഓടിക്കാൻ പാടില്ല വണ്ടി ഓടിക്കാൻ ഇത് ഷീറോണ്ട് തട്ടിട്ട് കാലുന്നാണെടുത്ത് ഞാൻ എനിക്ക് ചാർജ് ചെയ്യാൻ സമയം വരാൻ പറ്റിയു വണ്ടി വിട്ടോട്ടാണ്